നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡിന് സമാനമായിട്ടുള്ള അജ്ഞാത virus പടർന്നു പിടിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പേടിപ്പിക്കുന്ന തരത്തിൽ പല വാർത്തകളിലും ഇടം പിടിച്ചിരിക്കുന്നത്. റഷ്യയുടെ പലയിടങ്ങളിലുമാണ് ഇത്തരത്തിൽ കോവിഡിന് സമാനമായി തോന്നുന്ന ഒരു അജ്ഞാത virus പടർന്നു പിടിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്ത് തരം വൈറസാണ് എന്നത് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യ മേഖലയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ അജ്ഞാത virus റഷ്യയിലൊക്കെ പടർന്നു പിടിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന virus ആയതുകൊണ്ട് തന്നെ കോവിഡിനോളം അപകടകാരിയാണോ ഇത് എന്നതും, അങ്ങനെയാണെങ്കിൽ ഇത് ലോകത്തൊന്നടങ്കം മണിക്കൂറുകൾക്കുള്ളിൽ പടരാൻ സാധ്യതയുണ്ട് എന്നും പല ഭാഗത്തു നിന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും നീണ്ടു നിൽക്കുന്ന കടുത്ത പനിയും രക്തം ചുമച്ചു തുപ്പുന്നതുമായിട്ടുള്ള ഗുരുതര രോഗാവസ്ഥയിലേക്കാണ് ഈ ഒരു virus എത്തിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് റഷ്യയിൽ നിന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഈ റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചുകൊണ്ട് ഈ വാർത്തകളെ ഏറ്റെടുക്കുന്നുണ്ട്. ഒരു നിഗൂഢമായിട്ടുള്ള ശ്വാസകോശ രോഗമാണ് റഷ്യയിൽ വ്യാപിക്കുന്നത് എന്നതും ഒക്കെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗുരുതരമായിട്ടുള്ള രോഗലക്ഷണങ്ങളെ തുടർന്ന് ഇൻഫ്ലുവൻസ, കോവിഡ് പത്തൊൻപത് പരിശോധന നടത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ഇതൊക്കെ നെഗറ്റീവ് ഫലമായിട്ടാണ് ലഭ്യമായിട്ടുള്ളത് എന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നു. മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് ഈ അജ്ഞാത വൈറസിനെ കുറിച്ചുള്ള ആദ്യ റിപ്പോർട്ടുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത് എന്നുള്ളതാണ് വിവരം. ഫെഡറൽ ഏജൻസിയുമായി ബന്ധപ്പെട്ടും പെട്ടിട്ടുണ്ടെന്ന് പറയപ്പെടുന്ന ടെലിഗ്രാം വാർത്താ ചാനലായിട്ടുള്ള ഷോർട്ടാണ് ഈ ഈ കാര്യങ്ങളൊക്കെ സംബന്ധിച്ചുള്ള സൂചനകൾ ആദ്യം പുറത്തുവിട്ടത്. കടുത്ത പനിയും കഠിനമായിട്ടുള്ള ചുമയും ശരീരവേദനയും രക്തം ചുമച്ച് തുപ്പുന്ന തുപ്പുന്ന അവസ്ഥയും ചിലർക്ക് അനുഭവപ്പെട്ടു എന്നും ഇൻഫ്ലുവൻസ, കോവിഡ് നയൻറ്റീൻ പരിശോധന നടത്തിയിട്ടുണ്ടെങ്കിലും അത് നെഗറ്റീവ് ഫലമാണ് ലഭിച്ചത് എന്നൊക്കെയാണ് ഈ റിപ്പോർട്ടിലൂടെ പറഞ്ഞിരിക്കുന്നത്. സമാനമായ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ടും ഉറവിടം വ്യക്തമാക്കാത്ത ആക്റ്റീവ് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് അണുബാധയാണ് എന്നതൊക്കെയാണ് സൂചനയെന്നും രോഗനിർണയം നടത്തിയിട്ടുണ്ടെങ്കിലും ഇത് കൃത്യമായിട്ടുള്ള വിവരമാണോ എന്ന് അറിയില്ല എന്നൊക്കെ ഷോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ലക്ഷണങ്ങൾ വഷളാകുകയാണ് എങ്കിൽ അടിയന്തര പരിചരണം തേടാൻ രോഗികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചുമ കാരണം വാരിയെല്ലുകൾ വേദനിക്കുന്ന തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ ഈ രോഗലക്ഷണമായി കണക്ക് കൂട്ടുന്നുണ്ട്. മരുന്നുകൾ പോലും എങ്ങനെ രോഗി രോഗിയെ ബാധിക്കുമെന്നത് അറിയില്ല എന്നൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ചിലരൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രതികരിക്കുന്നത്. ഒരു മാസത്തിലേറെയായിട്ട് ഏകദേശം ഈ ഒരു അസുഖം പലയിടങ്ങളിലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഒരു മാസത്തിലേറെയായിട്ട് ചുമ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഏകദേശം മൂന്നാഴ്ചയായി പനി ഉണ്ടെങ്കിലൊക്കെ ഈ ഒരു രോഗ ലക്ഷണമായിരിക്കും എന്നത് മനസ്സിലാക്കണമെന്നും ചിലരൊക്കെ പറയുന്നുണ്ട്. അതേസമയം അജ്ഞാത virus ബാധ രാജ്യത്ത് വ്യാപിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ റഷ്യൻ ആരോഗ്യ വിഭാഗം കൃത്യമായി പറഞ്ഞിട്ടില്ല. അത് ആരോഗ്യ വിഭാഗം തള്ളിക്കളഞ്ഞു എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. രാജ്യത്ത് പുതിയ രോഗ രീതികളൊന്നും കണ്ടെത്തിയിട്ടില്ല, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതാണ് റഷ്യൻ അധികൃതർ വ്യക്തമാക്കുന്നത്. മൈക്കോപ്ലാസ്മ ന്യൂമോണിയ ഉൾപ്പെടെയുള്ള സാധാരണ ശ്വാസകോശ അണുബാധകൾ മാത്രമാണ് ഇപ്പോൾ റഷ്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെന്ന് റഷ്യൻ ആരോഗ്യ ഉദ്യോഗസ്ഥനൊക്കെ പ്രതികരിച്ചു. റഷ്യൻ ഫെഡറേഷനിൽ പുതിയതോ തിരിച്ചറിയപ്പെടാത്തതോ ആയിട്ടുള്ള ഒരു virus ബാധയും ഇതുവരെ വ്യാപിച്ചതായി കണ്ടെത്തിയിട്ടില്ല എന്നാണ് റഷ്യയുടെ പൊതുജനാരോഗ്യ നിരീക്ഷണ ഏജൻസികളൊക്കെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവർ പറയുന്ന പ്രകാരം പുതിയ virus സാന്നിധ്യം ഉണ്ടായിട്ടില്ല എന്നും ഇപ്പോൾ വ്യാപിക്കുന്ന ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ അത് തള്ളിക്കളയാൻ മാത്രമേ സാധിക്കൂ എന്നും പൊതുജനങ്ങൾക്ക് ആശങ്ക വേണ്ട എന്നുമാണ് അധികൃതർ പറയുന്നത്. അതേസമയം ഇത്തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ അസ്വാഭാവികമായി തോന്നുകയാണെങ്കിൽ അക്കാര്യങ്ങൾ ഉദ്യോഗസ്ഥരെ അറിയിക്കാൻ മടിക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശവും കൂടെ പുറത്തു വരുന്നുണ്ട്.